പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് ഒരു ചെറിയ സങ്കടകാര്യം പറയാനാണ്. കാര്യമില്ല, എന്നാലും നമുക്ക് പറയണല്ലോ. നോക്കൂ, ഞാൻ രണ്ട് ദിവസം മുൻപ് നിങ്ങൾക്ക് പ്ലാവ് അതിൻ്റെ ചക്ക ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു അല്ലേ? എല്ലാവർക്കും പരിസരത്തൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചക്ക ഞാനും എൻ്റെ സഹധർമ്മിണി കോമളും മക്കളൊക്കെ കൂടി കണ്ടല്ലോ. ആ പ്ലാവ് ഇതാ ഇന്നലെ രാത്രി സുമാർ രണ്ട് മണിക്ക് രാത്രി കാറ്റും മഴയത്ത് നിലംപൊത്തി. അതിൻ്റെ മുഴുവൻ കൊമ്പുകളും ഒന്നായിട്ട് ഇങ്ങോട്ട് പൊട്ടി വീണു, അടർന്ന് വീണു. അതായത് മരത്തേക്കാൾ വലിയ കൊമ്പായി. അതുപോലെ തന്നെ ചക്കി നിറയെ ചക്കകളൊക്കെ ഉണ്ട്, ഇനിയും ഇടാനുണ്ട് ചക്ക. ഒരു ഭാഗം ഇടിഞ്ഞു പോയി. എന്താ ഒരു കഷ്ടം നോക്കി. അപ്പോ ഏതൊരു കാര്യത്തിനാണെങ്കിലും അല്ല കോമള, തടിക്ക് വലിയൊരു കൊമ്പായാൽ മരത്തിനുണ്ട് കേട് പറയും.
ആ അതെ.
തടിക്ക് വലുതായൊരു കൊമ്പുണ്ടെങ്കിൽ മരത്തിന് കേടുണ്ട് എന്ന് പറയും. ഒരു അനുഭവം തന്നെയല്ലേ.
അതെ.
ഇനിയിപ്പോ ഈ കൊമ്പ് പോയി, ഇനിയിപ്പോ ഇത് നമുക്ക് അനുഭവമില്ല.
പോയി നമ്മ ഇല്ല.
ആ ഭാഗം മൊത്തം കണ്ടില്ലേ ഇരിഞ്ഞ വെള്ളം കാണുന്നത്.
അങ്ങനെ പോയി അവിടുന്ന് രണ്ടായി പിളർന്നിരിക്കുകയാണ്.
ഇനി ഇനിയുള്ളത് ഇനിയുള്ളത് ആ രണ്ട് ചില്ലിയിൽ വേണം നിൽക്കട്ടെ.
ആ
ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരികയാണ്. അത് അടുത്തൊരു പ്ലാവുണ്ട്.
നല്ല വിഷമമായി അത് വീണപ്പോ.
ആ അത് ഇരിയില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊമ്പ് വലുതല്ല, അത് കൊമ്പ് ചെറിയ കൊമ്പാണ്.
അതെ
ആ പ്ലാവില് ഉരുളൻ ചക്ക.
അതെ.
ഇതും അതുപോലെ തന്നെ നല്ല സൈസ് ചക്കയായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാന്ന് വെച്ചാണ്. ഇനിയിപ്പോൾ കയറിക്കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ചക്കയുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട അയൽപക്കത്തൊക്കെ ഇപ്പൊ കൊടുക്കണം. ഇതിൽ നിന്ന് വെട്ടിക്കഴിഞ്ഞാൽ കൊടുക്കണം. ഇതൊക്കെ പറഞ്ഞ് രണ്ടു കൊടുക്കാം.
എന്തായാലും ഇത് മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുക.
അല്ല, ചക്ക ഓരോന്ന് അടുത്തുള്ളവർ കൊടുക്കണല്ലോ.
അതെ അതെ.
അതിന്റെ മുൻപ് തന്നെ ഇപ്പൊ നോക്ക്, ദൃഷ്ടി പോലെ ചക്ക പ്ലാവ് മരം തന്നെ പൊട്ടി. ഇനിയിപ്പോ കട മാത്രമേ ഉള്ളൂ. ആ ഒരു കാഴ്ച പങ്കുവെച്ചു.
കട മാത്രമേ ഉള്ളൂ.
ഇപ്പോ അതിന് മുറിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ കട്ട് ചെയ്ത് ഉപ്പ് വെക്കാൻ വേണ്ടി അതിന് മറ്റെന്താ പറയാ, നന്നാക്കി എടുക്കാൻ വേണ്ടി ഇപ്പൊ ആൾക്കാരെത്തും, പണിക്കാർ.
അതെ അതെ.
ആ ഒരു കാഴ്ച പങ്കുവെച്ചതാണ്.
അതന്നെ.
എന്താ പറയുക, ചക്ക മാത്രം കാണിച്ചാൽ പോരല്ലോ, ഈ ഒരു കാഴ്ചയും കൂടി കാണിച്ചു തരണ്ടേ, ദുഃഖക്കാഴ്ച.
ആകെ രണ്ട് വർഷമായിട്ടുള്ളൂ കായ്ക്കാൻ തുടങ്ങിയിട്ട് ചക്ക.
ആ ഇനിയിപ്പോ എന്താ ചെയ്യാ, പോയത് പോട്ടെ.
ഏ ഭയങ്കര വിഷമമായി.
മുറിക്കുന്ന കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.